ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഏറ്റവും പുതിയ ജി എസ് ടി നിരക്കുകൾ നിലവിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറ്റുനോക്കുന്നത് ഫേവറേറ്റ് ബ്രാൻഡുകളിൽ വരുന്ന ജി എസ് ടി ഡിഡക്ഷനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഓഫ് റോഡ് കിങ് എന്ന് പറയാവുന്ന ജീപ്പിന്റെ ഒരു ജി എസ് ടി ഡിഡക്ഷനെ കുറിച്ചാണ്. അപ്പോൾ ജീപ്പിന്റെ മോഡലുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാല് മോഡലുകളെയാണ് jeep ഇന്ത്യയിൽ വിൽക്കുന്നത്. compass, meridian, Wrangler, പിന്നെ grand Cherokee എന്നൊരു ഫ്ലാഗ്ഷിപ്പ് എസ് യു വിയും. അപ്പോൾ ഈ നാല് മോഡലുകളുടെയും പ്രൈസ് റിഡക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കോമ്പസിന് ഏകദേശം രണ്ട് പോയിന്റ് ആറ് ലക്ഷം രൂപ വരെയുള്ള പ്രൈസ് റിഡക്ഷനാണ് വരാൻ പോകുന്നത്. ഇനി മെറിഡിയന്റെ കാര്യത്തിലേക്ക് വരാം. മെറിഡിയന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപയുടെ പ്രൈസ് റിഡക്ഷൻ ഈ മെറിഡിയനിലും വരാൻ പോവുകയാണ്. ഇനി അടുത്തതായിട്ട് ഒരു ഓഫ് റോഡ് കിങ് എന്നൊക്കെ പറയാവുന്ന jeep റാംഗ്ലറിന്റെ കാര്യത്തിലേക്ക് വരാം. jeep റാംഗ്ലറിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാല് പോയിന്റ് എട്ട് നാല് ലക്ഷം രൂപയുടെ പ്രൈസ് റിഡക്ഷൻ jeep റാംഗ്ലറിന് വരാൻ പോവുകയാണ്. ഇനി ജീപ്പിന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് എസ് യു വി ആയ grand ചെറോക്കിയുടെ കാര്യത്തിലേക്ക് വരാം. grand ചെറോക്കിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നാലര ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഡക്ഷൻ grand ചെറോക്കിക്കും വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളൊരു jeep വാഹനം വാങ്ങാൻ താല്പര്യപ്പെട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ ഒന്ന് കാത്തിരിക്കുക. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ശേഷം ഈ പറഞ്ഞ രീതിയിലുള്ള പ്രൈസ് ഡിഡക്ഷനുകൾ നിങ്ങളുടെ ഫേവറേറ്റ് മോഡലിന് വരാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ മറ്റൊരു ഫേവറേറ്റ് ബ്രാൻഡ് ഏതാണെന്ന് ഈ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്താൽ ആ ബ്രാൻഡിന്റെ മോഡലുകൾക്ക് വരുന്ന പ്രൈസ് ഡിഡക്ഷനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാം.